നമ്മളിനി പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഇവിടെ ഒരു അടിപൊളി ചായ കിട്ടുന്ന സ്ഥലമുണ്ട്. അപ്പോൾ ഞാനും വസുവും വന്നപ്പോൾ ഇവിടെ നിന്നാണ് ചായ കുടിച്ചത്. ആ ഏരിയയിൽ ആ ഒരു ബേക്കറിയിലൊന്ന് പോയി ചായ കുടിക്കണം. ഇനി അവിടെ ഒരു മസ്ജിദ് ഉണ്ട്, അതും കാണണം. അതിന്റെ അപ്പുറത്ത് വേറൊരു മസ്ജിദും ഉണ്ട്. പക്ഷെ ഇതൊക്കെ ഒരു വൃത്തിയാക്കി എടുത്തു കഴിഞ്ഞാൽ അടിപൊളിയാട്ടോ. താജൊക്കെ മാറിയിരിക്കണ രീതിയിലുള്ള കൺസ്ട്രക്ഷൻ ആയി ഈ ഏരിയയില്.
ഇവിടെ ഒരു ചെറിയൊരു താജിന്റെ ടൈപ്പ് ഉണ്ടല്ലോ, നല്ല രസമുണ്ട് കേട്ടോ. ഇതൊക്കെ എന്താണാവോ ആൾക്കാർ ഫോട്ടോ എടുത്തിടാത്ത? ഇതിൽ മാത്രമാണ്, ഈ ചാർമിനാർ മാത്രമാണ് ഇത്ര ഹൈലൈറ്റ് ആയിട്ടിരിക്കുന്നത്. ചാർമിനാർ മാത്രമാണ് ഇത്ര ഹൈലൈറ്റ്. പക്ഷെ അതിനത്ര വലിയ സംഭവമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഭയങ്കര വൃത്തികേടായിട്ടിരിക്കുന്നു. സായിപ്പന്മാര് കാണുമ്പോ ഇതെന്തോ ദരിദ്രവാസികളുടെ സ്ഥലം പോലെ തോന്നും കേട്ടോ. പക്ഷെ ഭയങ്കര റിച്ചാണ് ഈ ഏരിയ മൊത്തം. ചെറിയൊരു കടയ്ക്ക് തന്നെ എനിക്കാണെങ്കിൽ കോടികൾ അഡ്വാൻസ് കൊടുക്കേണ്ടി വരും. ഇവിടെ നിന്ന് എല്ലാം കഴിക്കാല്ലേ. പാരഡൈസ് ബിരിയാണി ഇവിടെ ഉണ്ട്. പിന്നെ ഒന്നും ഇഷ്ടപ്പെടാത്ത ആൾക്കാർക്ക് ഡോമിനോസ് ഉണ്ട്. നോട്ടെ, പാരഡൈസ് എന്തെങ്കിലും ബിരിയാണി കഴിക്കില്ല, വലിയ താല്പര്യമില്ല.
ഞങ്ങളുടെ പഴയ വീഡിയോ കണ്ടാൽ അറിയാം, ഞങ്ങൾ പാരഡൈസിൽ ഞാനും വസും കൂടെ ഓൾ ഇന്ത്യ പോയപ്പോൾ കഴിച്ചിട്ടുണ്ട്. അതിനുശേഷം പാത്തുമായിട്ടും ഒരു ട്രിപ്പ് ഹൈദരാബാദ് വന്നപ്പോൾ കഴിച്ചിട്ടുണ്ട്. പക്ഷെ ഇത് കഴിക്കുമ്പോൾ നമ്മുടെ ചെറിയ ബിരിയാണി റൈസിന്റെ ആ ഒരു ടേസ്റ്റ് ഒന്നും ഈ ഒരു വലിയ ബിരിയാണി റൈസിന് കിട്ടുന്നില്ല. ഒരു പക്ഷെ ഫോർട്ട് കൊച്ചിയിലും ഇതേപോലെ വലിയ റൈസുള്ള ബിരിയാണികളുണ്ട്. പക്ഷെ എനിക്കും അത്ര വീണ്ടും വീണ്ടും പോയി കഴിക്കാനുള്ള ഒരു ടെൻഡൻസി ഒന്നും ആ ഒരു വലിയ ബിരിയാണി കൊണ്ടുള്ള ഉണ്ടാക്കുന്ന ബിരിയാണി റൈസിന് എനിക്ക് കിട്ടാറില്ല. അപ്പോൾ ഇറങ്ങാനുള്ള സമയമായി. സമയമൊന്നുമില്ല, നമുക്ക് അടുത്ത സ്ഥലത്തോട്ട് പോകണമല്ലോ. ഈ ഏരിയയിൽ നടക്കുമ്പോൾ ഈ ലോകത്തുള്ള എല്ലാ ആൾക്കാരുടെയും പേര് ആ ചുമരുമ്മ എഴുതി വെച്ചിട്ടുണ്ട്. ഇതൊന്നും മായ്ച്ചു കളയുന്നില്ലേ? പിന്നെ ഇവിടെ നോക്കി, അയ്യോ ഇലക്ട്രിസിറ്റി, അതായത് ഇത്രയും ആൾക്കാർ നടന്നു പോകുന്ന സ്ഥലത്ത് പോലും മര്യാദക്ക് ഇലക്ട്രിസിറ്റി ലൈൻ വലിച്ച ഒരു ഇൻസുലേഷൻ ഉള്ള ഒരു പൈപ്പ് ഇട്ട് പോലും ചെയ്തിട്ടില്ല. കൊച്ചുകുട്ടികളൊക്കെ നടന്നു പോകുമ്പോൾ അവർ പിടിച്ച് വലിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ എടുത്തോണ്ട് നടന്നു പോകുമ്പോ കൈയെത്തൂലോ, ജസ്റ്റ് പിടിച്ച് വലിച്ചു കഴിഞ്ഞാൽ ഷോക്ക് അടിച്ചു കഴിഞ്ഞാൽ ആരും ഉത്തരവാദിത്വം പറയും? ഇത്രയും വൃത്തികേടായിട്ട് മെയിൻ്റെനൻസ് നടത്തുന്ന ഒരു സ്ഥലം അയ്യോ ഞാൻ കണ്ടിട്ടില്ല. പിന്നെ പല സ്ഥലത്തും ഉണ്ട് കേട്ടോ. കാരണം ഈ CCTV വെക്കാനൊക്കെ ഈ പണ്ടത്തെ മോണുമെന്റ്സ് ഒക്കെ പൊളിച്ച് പണിയുന്ന ഒരു പരിപാടി ഉണ്ട്. അത് നമ്മുടെ മൈസൂർ പാലസിൽ കാണാൻ പറ്റും. നല്ല വൃത്തികേടൊക്കെ ഉണ്ട്, ലൈറ്റും CCTVയും വയറൊക്കെ വലിച്ച്. മൈസൂർ പാലസ് നല്ല മെയിൻ്റെനൻസ് നടത്തുന്നുണ്ട്. പക്ഷെ ഇങ്ങനത്തെ ഈ വയറുകളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ആ ഒരു മോണുമെന്റിന്റെ ലുക്ക് മാറി കിട്ടും.
അങ്ങനെ താഴത്തെത്തി. ഇനി ഞാനൊരു ചായ കുടിക്കാൻ പോട്ടെ.